I S I എസിനും നേരിട്ട് തന്നെ പങ്കുണ്ടെന്ന് തുടക്കത്തിൽ മുതലേ സംശയം ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ I S ഐയുടെ ഒരു പിന്തുണയും ജെയ്ഷെ മുഹമ്മദിന്റെ പിന്തുണയും, പക്ഷെ I S I എസിന്റെ സെല്ലുകള് ഇവിടെ ഉണ്ടെന്നുള്ളത് ഒരു സംശയം പോലീസിന് തുടക്കം മുതലേ ഉണ്ടായിരുന്നു. കുറെ കാലമായി ഐ എസുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക് ഭീകരരെ കണ്ടെത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു ഒരു പ്രശ്നമായി തന്നെ നിൽക്കുകയാണ്. ഇതിനകത്ത് ഇപ്പൊ ഡൽഹിയിലെ സ്ഫോടനത്തിൽ ഇവർക്ക് കൃത്യമായ ഒരു ബന്ധമുണ്ടെന്ന് തന്നെയാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഈ ഡൽഹി സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇപ്പോൾ നടത്തിയിരിക്കുന്ന എല്ലാ അന്വേഷണത്തിലും നേരിട്ട് തന്നെ പങ്കുണ്ടെന്നും ഇവർക്ക് പരിശീലനം തന്നെ നൽകിയിട്ടുണ്ട്. ഇത് മിക്കവാറും നമ്മുടെ തുർക്കിയിലാണ് നടന്നതെന്നാണ് കരുതുന്നത്. ഈ ഒമറും കൂട്ടാളികളും പാകിസ്ഥാനിൽ നിന്നുള്ള ജെയ്ഷെ മുഹമ്മദിന്റെയും I S I എസിന്റെയും പ്രവർത്തകരും അല്ലെങ്കിൽ പരിശീലകരും തുർക്കിയിലെത്തി ചർച്ച നടത്തി രണ്ട് മാസത്തോളം അവിടെ ചെലവഴിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ഇതൊരു ഒരു പ്രശ്നമായി മാറുകയാണ്. എന്തായാലും നമ്മുടെ I S I എസുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് ഉറപ്പിക്കുന്നതാണ് ഇതുവരെയുള്ള തെളിവുകൾ എന്ന് വേണം കരുതാൻ.
ചെയ്തിട്ടുള്ളതാണ് ഈ ഡോക്ടർമാരെ കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ അത്രത്തോളം വലിയ സമൂഹത്തിലെ ഏറ്റവും പ്രധാനമേറിയ വകുപ്പിലെ ആളുകളെയൊക്കെയാണ് ഇത് കേന്ദ്രീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു ആശങ്ക തന്നെ ഉണ്ടല്ലോ. അതിനിടയിൽ ഈ I S I S പോലെയുള്ള ഒരു ഭീകര സംഘടനയുമായൊക്കെയാണ് ബന്ധമെന്ന് പറയുമ്പോൾ ഇത് എത്ര വലിയൊരു ഗൂഢാലോചനയാകും, എത്രത്തോളം വലിയൊരു സ്ഫോടനമാകും ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് വ്യക്തമല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ ഒരു ചാവേറാകുന്നതിന് വേണ്ടി നമുക്കറിയാമല്ലോ, അമേരിക്കയിലെ ട്വിൻ ടവറുകൾ തകർത്ത ആ ഒരു അതിനകത്ത് I S I കൃത്യമായൊരു ബന്ധമുണ്ടായിരുന്നു. അത് ഇപ്പോൾ കൃത്യമായി വരികയാണ്. സി എൻ എൻ അടക്കമുള്ള ആഗോള മാധ്യമങ്ങൾ ഇപ്പോൾ ഡൽഹിയിലെ സ്ഫോടനത്തിൽ ഇവർക്കുള്ള പങ്കിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് I S I hand അല്ലെങ്കിൽ I S ഐയുടെ ഒരു ഒരു കൃത്യമായൊരു പരിശീലനം കിട്ടിയിട്ടുണ്ട് എന്ന് അത് ഇന്റലിജൻസ് വിഭാഗങ്ങൾ അത് കൃത്യമായി അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ I S I ബന്ധം അതൊരു വലിയ അപകടമാണ്. അതുകൊണ്ട് നമുക്കറിയാമല്ലോ, I S I നടത്തിയ I S I S നടത്തിയ ഇറാഖിലടക്കം നടത്തിയ അതിക്രൂരമായ കൊലപാതകങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ, ക്രൈസ്തവരെയൊക്കെ നിർത്തി വെടിവെച്ച് കൊല്ലുന്നതും അതിക്രൂരമായി പീഡിപ്പിക്കുന്നതും സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി അടിമകളാക്കി വിൽക്കുകയും ഭീകരരെ അവരെ ലൈംഗികമായി വളരെയേറെ ഉപദ്രവിക്കുകയും ചെയ്യുന്നത് നമ്മൾ അത് അത്തരം കഥകളാണ്. I S ഐസിന്റെ തീയോട് തീ ജീവനോടെ ചുട്ടുകൊള്ളുന്നത്, ഇരുമ്പ് ചങ്ങലക്കകത്ത് പൂട്ടിയ ശേഷം വെടിവെച്ച് കൊല്ലുകയും ചുട്ടുകൊല്ലുകയും ചെയ്യുന്നത് അങ്ങേയറ്റം ഒരു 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 പ്രതിസന്ധി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഇത് ഡൽഹിയിൽ പണ്ട് ഒരു മൂന്ന് ആഴ്ച മുമ്പ് സൗത്ത് ഡൽഹിയിലെ മാളില് ഒരു ഓപ്പറേഷൻ നടത്താൻ വേണ്ടി നടത്തിയ അന്ന് അറസ്റ്റിലായ ആളുകളും അവർക്കും I S I എസിന്റെ ഒരു ഒരു ബന്ധമുണ്ടെന്ന് അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. ഒരു രണ്ടുപേരെയാണ് അന്ന്, ഒരു അദ്നാൻ എന്ന ആളും ഒക്കെയാണ് ഒരു ഡൽഹിയിൽ നിന്നും ഭോപ്പാലിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ഡൽഹിയിലെ സാദിഖ് നഗറിൽ അവർ എന്നുള്ള ആളുകളാണ്, ഒരാൾ മധ്യപ്രദേശിൽ നിന്നുള്ള ആളായിരുന്നു. അപ്പൊ അവരൊക്കെ അന്ന് മുതൽ തന്നെ ഇത് ഈ അറസ്റ്റ് ഡൽഹിയിൽ നടത്താനിരുന്ന ഒരു വലിയ ദീപാവലിക്ക് നടത്താനിരുന്ന ഒരു വലിയ അതിനെ ഒരു അട്ടിമറി അല്ലെങ്കിൽ ഒരു ഒരു ഭീകരാക്രമണത്തെ തടയാൻ കഴിഞ്ഞുവെന്നാണ് അന്ന് ഡൽഹി പോലീസിലെ അഡീഷണൽ കമ്മീഷണറായിരുന്ന, സ്പെഷ്യൽ സെല്ലിന്റെ കമ്മീഷണറായിരുന്ന പ്രമോദ് കുഷ്വാഹ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളും I S I എസിന്റെ ഒരു മൊഡ്യൂള് അതാണ് കണ്ടെത്തുന്നത്. ചാവേർ മൊഡ്യൂളുകളെ അവര് കൂടുതലായിട്ട് വളർത്തിയെടുക്കുന്നു. പ്രത്യേകിച്ച് ഡോക്ടർമാരെ പോലെ വളരെ വെള്ളക്കോളർ അടങ്ങുന്ന, വളരെ സമൂഹത്തിൽ ബഹുമാനം കിട്ടുന്ന, ഒരു ആളും സംശയിക്കാത്ത, ഏറ്റവും അധികം സാധാരണക്കാരും പാവപ്പെട്ടവർക്കുമിടയിൽ അംഗീകാരം കിട്ടുന്ന ആളുകൾ, അത് ഒരാളോ രണ്ടുപേരോ അല്ല, അവരുടെ ഒരു സംഘത്തെ തന്നെ രൂപപ്പെടുത്താൻ കഴിഞ്ഞു എന്നതും അവര് ഈ ചാവേർ ആക്രമണത്തിന് സൂയിസൈഡ് ഫിദായിൻ അറ്റാക്കിന് വേണ്ടി അവര് തയ്യാറാകുന്നു, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നു, അതിനെ മഹത്വവൽക്കരിക്കുന്നു. നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അതൊക്കെ വലിയ പുണ്യമായി. അത് അത് തന്നെയായിരുന്നല്ലോ നമ്മൾ അമേരിക്കയിലെ ട്വിൻ ടവർ തകർന്നപ്പോഴും കണ്ടത്. അപ്പൊ അവിടെയൊക്കെ ഈ ചാവേറാകുന്നതിന് വേണ്ടി കൂടുതൽ ആളുകളെ ട്രെയിൻ ചെയ്തെടുക്കുകയും മാനസികമായി അവരെ മാസ്ക് അവരുടെ ബ്രെയിൻ വാഷിംഗ് നടത്തി, ബ്രെയിൻ ഷോപ്പ് വാഷിംഗ് നടത്തി അവരെ കൃത്യമായി അവരുടെ ഭീകര ശൃംഖലയിലേക്ക് കൊണ്ടുവരികയും ആ ഭീകരര് അനേകരെ കൊന്നൊടുക്കുന്നതിനെ ന്യായീകരിക്കുന്ന ഒരു സ്ഥിതി, അത് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇത്രയേറെ മുസ്ലിം സമുദായങ്ങൾ ഉള്ള ഒരു സമുദായ അവിടെ ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ്. അവിടെ മുസ്ലിങ്ങളെ, സാധാരണക്കാരായ തൊണ്ണൂറ്റി എട്ട് ശതമാനം മുസ്ലിങ്ങളും സാധാ നല്ലവരായ മുസ്ലിങ്ങളെ അപകടത്തിലാക്കുന്ന രീതിയിൽ ഈ ആണ് ഈ മുസ്ലിം തീവ്രവാദ സംഘടനകള് വിദേശത്തു നിന്നുള്ള ഇവിടെ ഇന്ത്യയിൽ കടന്നു കയറി ഇന്ത്യക്കാരെ തന്നെയാണ് ഇവിടെ ഇപ്പൊ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, പഹൽഗാമിലൊക്കെ പാകിസ്ഥാനിൽ നിന്ന് വന്നാണ് ആക്രമണം നടത്തിയത്. പക്ഷെ ഇവിടെ ഈ ഡൽഹിയിലെ വൻ ഭീകരാക്രമണത്തിന് തയ്യാറെടുത്തതും ചാവേറാക്രമണം ചെങ്കോട്ടയിൽ നടത്തിയതുമൊക്കെ ഇന്ത്യക്കാർ തന്നെയാണ്. കാശ്മീരികളായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരെയാണ് അവരുപയോഗിച്ചിരിക്കുന്നത്. അത് വലിയ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ഭീകരതയിൽ നിന്ന് മോചനം നേടാതെ സമാധാനവും വികസനവും ഉണ്ടാവില്ല. അപ്പോ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ വലിയൊരു വെല്ലുവിളിയാണ് ഈ പുതിയ പുതിയ കണ്ടെത്തലുകൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.